അല്ലടോ, കാലിനെന്താ പറ്റിയത്?
ഒന്നും പറയണ്ട എന്റെ സുഹൃത്തെ.
അല്ലടോ, നിന്റെ കല്യാണം കഴിഞ്ഞ ഒരാഴ്ച ആയതുള്ളൂ. ഏ, ഭാര്യയ്ക്ക് എങ്ങനെയുണ്ട്? എന്തൊക്കെ പറയുന്നു ഭാര്യ?
ഓഹ്, എന്ത് പറയാനാ.
അല്ല, നിന്റെ ഭാര്യ കാർ ഓടിക്കാൻ പഠിക്കാൻ പോകുന്നുണ്ട് എന്നൊക്കെ കേട്ടു, എന്തായി?
അതന്നെയാണ് പ്രശ്നം. ക്ലച്ചാണെന്ന് കരുതി അവളെന്നെ രാത്രി കാലിലിട്ട് ചവിട്ടി. ബ്രേക്കാണെന്ന് കരുതി എന്റെ അടിവയറ്റിലിട്ട് ചവിട്ടിയോടോ. ഒന്ന് മൂത്രമൊഴിക്കാൻ വരെ പറ്റുന്നില്ല.
ഓഹോ, അത് ശരി. എന്നിട്ടിപ്പോ നിന്റെ ഭാര്യ എന്താ പറയുന്നിപ്പോ?
അവളിപ്പോ എന്നെ പേടിച്ചിട്ട് അവളെ വീട്ടിലവിടെ താമസം.
ഓ, അപ്പൊ നിനക്ക് കുറച്ച് ദിവസത്തേക്ക് ഒരു ആശ്വാസമായി.
ഓ, അതിപ്പോ അതിനേക്കാൾ വലിയ പുലിവാലായി.
അതെന്താ, എന്തു പറ്റി?
ജ്യേഷ്ഠന്റെ കാറെടുത്ത് അവളൊന്ന് ഡ്രൈവ് ചെയ്യാൻ നോക്കി. 90 വയസ്സുള്ള അപ്പൂപ്പൻ മുറ്റത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അയാളുടെ നെഞ്ചത്തങ്ങിട്ട് കേറ്റിയടോ. എന്നാ ഞാൻ പോയിട്ട് വരാം.
ഭാര്യ ചവിട്ടി ഓടിച്ച് കാലും കുത്തിക്കൊണ്ട് നീ ഇത് എങ്ങോട്ടാ പോന്നേ?
അയാ അപ്പൂപ്പനെ അവസാനമായിട്ടൊന്ന് കാണാൻ പോവുകയാ.